ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല ചൂട് കാലമാണല്ലോ, അപ്പോൾ നമുക്കതിന് പരിഹാരമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാം. അതിനായിട്ട് ഞാനിപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ, വത്തക്ക എന്ന് പറയും, വാട്ടർമെലൻ എന്നൊക്കെ പറയണ, അതിന്ന് കുറച്ച് ഒരു ഭാഗം എടുത്ത് മുറിച്ച്, മുറിക്കാന്നല്ല, ഞാനിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കുക ചെയ്തത്. ദേ ഇങ്ങനെ ഇത്ര പോർഷൻ, ഇത്രയൊരു പോർഷൻ എടുത്തിട്ട് അതിന്ന് ഇങ്ങനെ എടുത്തതാണ്. ഇത് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്. ദേ അതിനെ നല്ല കഴുകി വൃത്തിയാക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇത് ഒന്ന് നന്നായി മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവരാം. എന്താ വെച്ചാൽ അതിൽ കുരുണ്ട്, കുരു മുഴുവൻ പെറുക്കിയെടുത്തിട്ടില്ല. കുരു പെറുക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഞാനിപ്പോൾ ഇത് പെറുക്കിയെടുത്തിട്ടില്ല. അപ്പോൾ അതിന് ആദ്യം ഈ കുരു ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിത് നന്നായി ഒന്ന് മിക്സീൻ്റെ ജാറിൽ അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതേ ഞാനിതൊക്കെ നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നു നമ്മളെ തണ്ണിമത്തൻ. ഇത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കണേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് നമ്മുടെ ഐസ്ക്രീമാണ് ഉണ്ടാക്കണത്. അതായത് ഈ ഒരു ചൂട് കാലത്ത് നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി ഡെസേർട്ട്, ഒരു കുഞ്ഞ് ഐസ്ക്രീം. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ അരിപ്പയിലൂടെ അരിച്ച് ഈ കുരു ഉണ്ടല്ലോ അതിൽ, അപ്പം അതൊന്ന് പോകണം, അതിന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി പഞ്ചസാര ചേർക്കുകയാണ്. ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ മിൽക്ക് പൗഡർ അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ദേ ഫ്രഷ് ക്രീം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ദേ കണ്ടോ, നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നു. ഇത് മുറിച്ചെടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഇതിൽ കുരു പെടാതെ നോക്കണം കേട്ടോ. കുരു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തം വ്യത്യാസം വരും, അതിൻ്റെ ഭംഗി മുഴുവൻ പോകും. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഈ വൃത്തിയാക്കി വെച്ച ഈ തണ്ണിമത്തൻ്റെ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, ഇതിൻ്റെ ഫ്രഷ് തണ്ണിമത്തൻ അവിടെ ഇവിടെ ഇങ്ങനെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിതിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആ കഷ്ണങ്ങൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ക്രീം ഒരു ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഇതിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു തിക്ക് ഫോം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ഓവർ നൈറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അത് കൂട്ടിയിട്ടിട്ട് ഒരു ഓവർ നൈറ്റ് ഫ്രീസറിൽ വെച്ചോളൂ. എന്നിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. നമ്മുടെ തണ്ണിമത്തൻ്റെ ഐസ്ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നന്നായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല ഇതായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. പിന്നെ ആ ഫ്രഷ് ക്രീം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഫുള്ള് തന്നെ മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എളുപ്പത്തിലുള്ള വഴിയാണ് പറഞ്ഞത്. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.